മോളെ കീർത്തി, ചോറ് തന്നില്ലേ? രണ്ടര മണിയായില്ല. അമ്മ എത്ര നേരമാണ് ചോറ് വിളമ്പി വെച്ചിട്ട് ഈ ഫോണിൽ കുത്തിക്കൊണ്ട് എത്ര നേരം ഇരിക്കണത്?
ദേ, നിങ്ങൾ എന്നെ ഭരിക്കാനൊന്നും നോക്കണ്ട. എനിക്ക് വിശക്കുമ്പോ ഞാനെടുത്ത് കഴിച്ചോളാം. പിന്നെ എന്റെ കാര്യത്തിൽ ഇങ്ങനെ വന്ന് ചോദിക്കണമെന്നും എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾക്ക് വിശക്കുണ്ടെങ്കിൽ നിങ്ങൾ പോയി കഴിക്കി. ചോദിക്കും.
മോളെ രണ്ടര മണിയായി, അതുകൊണ്ടല്ലേ അമ്മ ഒന്ന് ചോദിച്ചത്.
ഓ, ഇപ്പൊ കൊണ്ട് ശല്യമില്ല. അല്ല, എന്തിനാണ് കറി?
അതേ, ഇന്നലെ കുറച്ച് അമ്പഴങ്ങ കിട്ടി. അപ്പൊ അമ്മ വിചാരിച്ച് അമ്പഴങ്ങിട്ട് ചെമ്മീൻ കറി വെക്കാലെന്ന്. മോള് അതൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. നല്ല ടേസ്റ്റാണ്. അമ്പഴങ്ങിട്ട് ചെമ്മീൻ കറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്. അമ്മ ചോറോടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കേ.
ഓ, ചെമ്മീൻ കറി. ഇതൊക്കെ നോക്കുമ്പോ എന്നോട് ചോദിക്കായിരുന്നില്ലേ? അത് ഫ്രൈ ആണെങ്കിൽ ഒഴുക്കാണെങ്കിൽ പിന്നെയും തിന്നായിരുന്നു. ഇതെങ്ങനെ കഴിക്കാനാണ്? നിങ്ങൾ എന്നെ കഴിക്കി. അല്ല അല്ല, കുറച്ചുമുമ്പ് പറഞ്ഞായിരുന്നല്ല രാവിലെ മുതൽ ഫോൺ കുത്തണമെന്നാ. അതെ, ഇത് എന്റെ ഫോൺ, ഞാൻ മേടിച്ച ഫോൺ. കുത്തുകയും ചെയ്യും കാണുകയും ചെയ്യും. അത് നിങ്ങളാരും ചോദിക്കാൻ? നിങ്ങളെ ഭർത്താവിന്റെ അമ്മയാണ്, എന്റെ അമ്മ ചമയണ്ട. വന്നേക്കണു.
ശ്ശോ, ഈ കൊച്ചെന്താണ് ഇങ്ങനെ രാവിലെ മുതൽ ആ ഫോണും കുത്തിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്, കണ്ണിനൊക്കെ വല്ലതും പറ്റൂലേ? കറക്റ്റ് സമയത്തൊക്കെ ഫുഡ് കഴിക്കണമെന്ന് ഒരു ചിന്ത ആ കൊച്ചിനില്ല. അമ്മ ഇവിടെ ഇല്ലാതൊന്ന് നന്നായി. അല്ലെങ്കിൽ അവൻ വരുമ്പോ തന്നെ ആള് പറഞ്ഞു കൊടുത്താനെ.
അമ്മേ, അവളെന്താണ് ഇവിടെ ചോറൊന്നും കഴിക്കണില്ലേ?
ആ എന്താണ്?
എന്റെ അമ്മ ഇപ്പൊ രണ്ടു ദിവസമായിട്ടേ എന്നെ കൊണ്ട് പുറത്തുനിന്ന് ഹോട്ടലിൽ നമ്മൾ ഫുഡ് മേടിപ്പിക്കുന്നു. അതാണ് ഈ ചോറൊന്നും കഴിക്കണില്ലേന്ന്.
ചിലപ്പോഴേ ഇവിടുത്തെ ഭക്ഷണമൊന്നും പിടിക്കുന്നുണ്ടാവൂല, അതുകൊണ്ടായിരിക്കും. ആ കൊച്ചിന്റെ അമ്മ ഉണ്ടാക്കണ പോലെ ഒന്നും ആയിരിക്കില്ലല്ലോ അമ്മ ഉണ്ടാക്കണത്, അതുകൊണ്ട് ഇഷ്ടപ്പെടാത്തിരിക്കുള്ളൂ. ഇവിടെ അമ്മ എല്ലാം ഉണ്ടാക്കി വെക്കാറുണ്ട്, പക്ഷെ കഴിക്കാനും വരാറില്ല.
അവളിപ്പോ മനഃപൂർവ്വം വരാതെ ഫുഡ് കഴിക്കാനായിട്ട്, ഈ ഹോട്ടലിലെ ഫുഡ് കഴിക്കാനായിട്ട്. അല്ലാതെ നമ്മുടെ ഫുഡിന് ടേസ്റ്റ് ഒന്നും ഇല്ലാണ്ടല്ല. നമ്മുടെ ഫുഡിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ദേ ഞാൻ അവിടെ കൈയോട് ചോദിച്ചിട്ട് വരാം.
മോന് വേണ്ട, ഇനി അതൊരു പ്രശ്നം നോക്കണ്ട. കൊച്ചിന് ഇവിടുത്തെ കറിയൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതുകൊണ്ടല്ലേ.
എന്റെ അമ്മയെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ള അവൾ കുക്ക് ചെയ്ത് നമ്മൾ ഉണ്ടാക്കട്ടെ. അല്ലാണ്ട് ഈ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ എന്ന് തോന്നി നിർത്തി. അതാ ചോദിക്കണം, ചോദിക്കാൻ ശരിയാവുന്നില്ല.
ശ്ശോ, ഇതെന്റെ ഒരു കാര്യം. വെറുതെ കുടുംബത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാണ് ചോദിക്കണത്?
കീർത്തി,
ആ
നീ എന്താണ് ഫുഡ് കഴിക്കാത്തത്? ഏ
അതെ, നിങ്ങളുടെ അമ്മ ഉണ്ടാക്കണ കറിയൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് ഫുഡ് മേടിക്കാൻ പറയുന്നത്.
അമ്മ ഉണ്ടാക്കാത്ത എനിക്ക് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്. ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്.
അതെ, നിങ്ങളുടെ ഇഷ്ടത്തിനായിരിക്കും ഉണ്ടാക്കി തന്നത്. എന്റെ ഇഷ്ടത്തിന് അവരുണ്ടാക്കി തരാറില്ല.
നിന്റെ ഇഷ്ടത്തിന് നിനക്ക് കഴിക്കണമെന്നില്ലേ നീ തന്നെ നീ ഉണ്ടാക്കി കഴിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ നിനക്ക് ആവശ്യമുള്ള ഫുഡ് നീ ഉണ്ടാക്കി കഴിക്കും. മനസ്സിലായോ? അല്ലാണ്ട് നിന്നോട് ഈ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ ഞാൻ നിർത്തി.
ഓ, അപ്പൊ ഹോട്ടലിൽ ഫുഡ് മേടിക്കണം നിർത്തി. നിങ്ങളുടെ പൈസ പോവല്ലോ. വേണ്ട, ഞാൻ മേടിക്കണില്ല. അതെ, ഞാൻ ഇനി കുക്ക് ചെയ്ത് കഴിച്ചോളാം. ഓ, എന്നാലും നിങ്ങളുടെ തള്ള കൊള്ളാട്ടാ. മോൻ വന്ന് കയറിയപ്പോഴേ എന്നെ പറ്റിയുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞ് തല്ലുപിടിപ്പിക്കാൻ നോക്കണേണ്.
കീർത്തി, എന്റെ അമ്മനെ കുറിച്ച് ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ കേട്ടാ. എന്റെ അമ്മ ഇതിനെ കുറിച്ച് ഒരു കുറ്റം പറഞ്ഞിട്ടില്ല.
ഞാൻ കാര്യമാണ് പറഞ്ഞത്.
എന്ത് കാര്യമാണ്? എടി നിനക്ക് ഇതേപോലെ അമ്മനെ കിട്ടൂടി. എന്റെ അമ്മ അത്രയും പാവണം ഞങ്ങൾക്കറിയാം.
നിങ്ങളുടെ തള്ളയും കൊള്ളാം അനിയത്തിയും കൊള്ളാം, വൃത്തിയായിട്ട കൂട്ടങ്ങള്.
ഏ?